ഞാനെന്താ വിദൂരയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന നോക്കണ്ട കേട്ടോ. മലയ്ക്ക് പോയാൽ എൻ്റെ മക്കൾ വരും കേട്ടോ. അപ്പോൾ അവർ അമ്പലം എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കാത്ത് ഇങ്ങനെ ഇരിക്കേണ്ട ഞാൻ കുറേ നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ അമ്മയുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പം അമ്മയും ഞാനും കൂടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ 2 ദിവസം എൻ്റെ മക്കളില്ലാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ വിചാരിക്കും ഇങ്ങനെ അടികൂടുമ്പോൾ വിചാരിക്കും ദൈവമേ പറ്റില്ല, എവിടെയെങ്കിലും സ്കൂളിൽ പോയാൽ മതി അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അവരില്ലാണ്ട് നമുക്ക് പറ്റില്ല അമ്മാ. അപ്പം 2 ദിവസം ഞാൻ എങ്ങനെയായിരുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് കുറേ നേരം ഇങ്ങനെ ഇരുന്ന് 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 സത്യം പറഞ്ഞെങ്കിൽ വയ്യാണ്ട്. അപ്പം അങ്ങനെ ഇരുന്ന് ദേ അവർ വന്നിട്ടാ. അയ്യോ,
അയ്യോ, എന്താ
ഇതെന്താ ചവിട്ടിയാ?
നിർത്തണ്ട, വണ്ടി നിർത്തണ്ട, വണ്ടി നിർത്തണ്ട. കുളിച്ചാ കുളിച്ചാ
എന്റെ പൊന്നേ.
ആരൂരിയ
ഇതെന്തത്?
ഇതെന്താ?
ഇതെന്താ? ഇതാണോ ചേട്ടന് വാങ്ങിയേ?
ഇതാണ് ഇതാണ് ചേട്ടനെ കളിക്കാൻ
ഇതന്നെ ഞാൻ പറഞ്ഞത്.
ഇതെന്തത്?
മേടിച്ചത്. ഇത് ചീപ്പി.
ഇതാണോ? എന്ത് സമ്മാനം പറഞ്ഞേ അമ്മക്ക്? എന്തോ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞേ.
ഇതാണ് സമ്മാനം.
എവിടെ?
അതെ.
ഏതാ സർപ്രൈസ്?
അതൊന്നും അല്ല. അച്ഛാ, അതൊന്നും
ഓ എൻ്റെ അമ്മേ, ഇതെന്താ അത് വലിയ ഗിഫ്റ്റല്ലേ?
ഇതോ അമ്മക്ക്
സ്ലേറ്റ് അല്ലേ ഇത്?
തലക്കിടാൻ ഇതാണ് അമ്മയ്ക്ക് സമ്മാന.
ഇതെന്തത്?
തലക്കിടാൻ ഇത് കൊട്ട്
ഇതിപ്പോ തന്നെ എനിക്ക് ക്ലിപ്പ്. ആ നാളെ വെച്ചാൽ മതി.
കൊട്ട്
പൊട്ട്. അമ്മേ, ഇത് അമ്മയ്ക്ക് വാങ്ങിയതാ? അമ്മയ്ക്ക് വാങ്ങിയതാ?
പൊന്നൂസ് തന്നെ അടുത്ത് പറഞ്ഞു മലയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് അമ്മയ്ക്കൊരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിയിട്ട് വരാം കേട്ടോ സർപ്രൈസായിട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വാങ്ങിയത് ഇതായി മോതിരമാണ് കേട്ടോ. അച്ഛനോട് പറഞ്ഞിട്ട് എനിക്ക് മോതിരമാണ് അവൻ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ സർപ്രൈസ് ഗിഫ്റ്റ്.
ചീപ്പി.
ഇതെന്തത്? ഗ്ലൗസ്. ഇതെന്ത് സംഭവം?
ഇപ്പൊ തന്നെ പൊട്ടിക്കണ്ട മോനെ.
ഇതെന്ത് സംഭവം?
കയ്യിലിരുന്ന ഉറയാ.
ഇതെന്തിട്ട് സംഭവം?
ആ അതാ ഇതിനാണ് ഇതിനാണ് പറഞ്ഞത്.
ആ ഇതെന്തിട്ട് കാണിക്ക? ശരി, ഡ്രസ്സൊക്കെ മാറ്, എന്നിട്ട് മതി.
ആ ആ ഇതില് ആ ഇത് അതിന്റെ
എവിടെ?
ആ, അതില് അത് നിൽക്കുമോ അത്?
ഇതെന്തിട്ടാ കാണിക്കുക എന്നിട്ട്?
ഇതിലെവിടെ ഒട്ടിക്കുന്നതല്ലേ?
ഇവിടെയാണ്
ഏതോ സാധനം ഇത് ഒട്ടുവോ? ഒട്ടുവോ?
ഡ്രസ് മാറ്റുക.
ഡ്രസ്സ് എന്തായാലും മാറ്റി.
ഇതെന്താ ഇത്?
ആ, മാറ്റി.
ചുമ പിന്നെ കൂടി എന്റെ പൊന്നിന്.
ഓ.
ചുമ വന്നാ?
ഓ ഓ, ചുമ വന്ന് പറഞ്ഞപ്പോഴാണ്.
ഓ, ഇതെന്താ കാണിക്കണേ?
ആ, ബാ.
ഇങ്ങനെ ഇത് ചെയ്യാ?
മാറ്റിത്തരാ, വാ.
അച്ഛനെ അറിയുള്ളൂ.
വാ.
അച്ഛനറിയുള്ളൂ.
ബാ ബാ, മാറ്റിത്തരാ, വാ.
ഇതാണോ നീ പറഞ്ഞേ സാധനം?
ഡ്രസ്സ് മാറ്റിത്തരാ, വാ വാ.
എന്റെ പൊന്നെ, മതി, ഡ്രസ് മാറ.
ഡ്രസ്സ് മാറ്റി എന്നിട്ട് എന്നിട്ട് കളിക്കുക.
വന്നത് കളിപ്പാട്ടത്ത് കളിക്കാൻ നിക്ക.
വരി ലച്ചുമ്മ, വാ.
ലച്ചുവിന്റെ നോക്കിയ വലു.
അങ്ങനെ വാങ്ങിയിട്ട് വന്ന സാധനങ്ങളൊക്കെ നോക്കി ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാനിന്ന് മസാല ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ചോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മസാല ദോശയാണ് ഉണ്ടാക്കിയത്. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അങ്ങനെ കിടന്നിട്ടാ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.